നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പുതുവത്സര ദിനമായ രാജ്യത്തിന് അഭിമാനമായി ISROയുടെ പുതിയ ദൗത്യം എക്സ്പോസാറ്റ് ഉപഗ്രഹമായ എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് കുതിച്ചുയർന്നു. ആന്ധ്രാപ്രദേശ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് PSLV C-58 ആണ് എക്സ്പോസാറ്റ് ഉപഗ്രഹമായി കുതിച്ചുയർന്നത്. വിക്ഷേപണം വിജയമാണെന്ന് ISRO അറിയിക്കുകയും ചെയ്തു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് എക്സ്പോസാറ്റിനെയും വഹിച്ചുകൊണ്ട് രാവിലെ 9:10-ന് PSLV C-58 കുതിച്ചുയരുകയായിരുന്നു. PSLVയുടെ 60-ാം വിക്ഷേപണമാണ് പുതുവത്സര ദിനത്തിൽ ISRO നടത്തിയത്. 650 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്ക് എക്സ്പോസാറ്റ് എത്തുകയാണ് ചെയ്യുന്നത്. 5 വർഷം നീണ്ട പഠനങ്ങൾ ഇവിടെ നടത്തുകയും ചെയ്തു. ജ്യോതിർഗോളങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സമഗ്ര പഠനമാണ് എക്സ്പോസാറ്റ് ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. ISROയും ബംഗളൂരുവിലെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് സഹകരിച്ചാണ് എക്സ്പോസാറ്റ് നിർമ്മിച്ചത്. തിരുവനന്തപുരം LBS institute of technology വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച വിസാറ്റ് എന്ന പേലോഡും വിക്ഷേപണ വാഹനത്തിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. വിസാറ്റ് ഉൾപ്പെടെ 10 പരീക്ഷണ പേലോഡുകൾ വഹിച്ച് റോക്കറ്റിന്റെ നാലാം ഘട്ടം ഭൂമിയിൽ നിന്ന് 350 കിലോമീറ്റർ ഉയരത്തിലാണ് തുടരുക. രണ്ട് ശാസ്ത്രീയ പേലോഡുകൾ ഉൾപ്പെടുന്നതാണ് XPoSat. POLIX, polarimeter instrument in X-rays ആണ് പ്രധാന പേലോഡ്. ഇത് ജ്യോതിശാസ്ത്ര ഉത്ഭവത്തിന്റെ 8 മുതൽ 30 keV unit ഫോട്ടോണുകളുടെ ഇടത്തരം എക്സ്റേ ഊർജ ശ്രേണിയിലെ പൊളാരിമെട്രി പാരാമീറ്ററുകൾ, ധ്രുവീകരണത്തിന്റെ ഡിഗ്രിയും കോണും എന്നത് അളക്കുകയാണ് ചെയ്യുന്നത്. XASPECT, X-ray spectroscopy and timing ആണ് രണ്ടാമത്തെ പേലോഡ്. ഇത് 0.8 മുതൽ 15 kV ഊർജ ശ്രേണിയിലുള്ള സ്പെക്ട്രോസ്കോപ്പിക് വിവരങ്ങൾ നൽകുകയും ചെയ്യും. ISROയുടെ PSLV C-58 ദൗത്യം എക്സ്പോസാറ്റ് ഉപഗ്രഹത്തെ കിഴക്കോട്ട് താഴ്ന്ന് ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എക്സ്പോസാറ്റ് കുത്തിവെച്ച ശേഷം പരിക്രമണ പ്ലാറ്റ്ഫോം പരീക്ഷണങ്ങൾക്കായി മൂന്ന് ആക്സിസ് സ്റ്റെബിലൈസ്ഡ് മോഡിൽ നിലനിർത്തുന്നതിന് ഭ്രമണപഥത്തെ 350 കിലോമീറ്റർ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലേക്ക് ചുരുക്കാൻ PS4 ഘട്ടം രണ്ടു തവണ പുനരാരംഭിക്കും. PSLV Orbital Experimental Module 3 പരീക്ഷണം ISROയും ഇൻസ്പേസും നൽകുന്ന തിരിച്ചറിഞ്ഞ 10 പേലോഡുകളുടെ ലക്ഷ്യം നിറവേറ്റുകയും ചെയ്യും. വരാനിരിക്കുന്ന ദൗത്യത്തെക്കുറിച്ച് ISRO പറയുന്നത് ഇങ്ങനെയാണ്. ആഗോള സ്രോതസ്സുകളിൽ നിന്നുള്ള എക്സ്റേ ഉദ്വമനത്തിന്റെ ബഹിരാകാശ അധിഷ്ഠിത ധ്രുവീകരണ അളവുകളിൽ ഗവേഷണം നടത്തുന്ന ISROയുടെ ആദ്യ സമർപ്പിത ശാസ്ത്ര ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. ഇത് രണ്ട് പേലോഡുകൾ വഹിക്കുകയാണ് പ്രധാനമായും ചെയ്യുന്നത്. അതായത് എക്സ്റേകളിലെ പൊളാരിമീറ്റർ ഉപകരണവും എക്സ്റേ സ്പെക്ട്രോസ്കോപ്പി ആൻഡ് ടൈമിംഗും. പോളിക്സ് വികസിപ്പിക്കാൻ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും എക്സ്പെക്ട് ബംഗളൂരുവിലെ URSCയുടെ സ്പേസ് ആസ്ട്രോണമി ഗ്രൂപ്പുമാണ് പ്രധാനമായും പങ്കിട്ടത്.
പ്രകാശരശ്മികളുടെ ഉറവിടങ്ങളുടെ താൽക്കാലികമായ സ്പെക്ട്രൽ ധ്രുവീകരണ സവിശേഷതകൾ ഒരേ സമയം പഠിക്കാൻ ഇത് എക്സ്പോസാറ്റിനെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. തമോഗർത്തങ്ങൾ, ന്യൂട്രൺ നക്ഷത്രങ്ങൾ അടക്കമുള്ളവയെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ ലഭ്യമാക്കാൻ ഈ പഠനം സഹായിക്കും. ശാസ്ത്രീയവും വാണിജ്യവുമായ പേലോഡുകൾ വഹിക്കുന്ന പോയം, അതായത് PSLV orbital പരീക്ഷണ മൊഡ്യൂൾ എന്ന ഉപഗ്രഹവും എക്സ്പോസാറ്റിനൊപ്പം ISRO വിക്ഷേപിച്ചിട്ടുണ്ട്.